റിയലിസ്റ്റിക് സിനിമകളുടെ കടന്നുവരവോടെ മലയാള സിനിമ അടിമുടി മാറിയിരിക്കുകയാണ്. എന്നാൽ കാലത്തിനനുസരിച്ച് കഥയും കഥാപാത്രങ്ങളുമെല്ലാം മാറിയപ്പോൾ ആസ്വാദകർക്ക് നഷ്ടപ്പെട്ട ചിലതുമുണ്ട്. അതിലൊന്നാണ് കാമ്പുള്ള അമ്മ കഥാപാത്രങ്ങൾ. വളരെ വിരളമായി മാത്രമാണ് നമുക്കിപ്പോൾ ഹൃദയസ്പർശിയായ അമ്മ കഥാപാത്രങ്ങൾ സിനിമയിൽ കാണാൻ സാധിക്കുന്നതെന്ന് തന്നെ പറയാം. പ്രേക്ഷക ഹൃദയങ്ങളെ സ്പർശിച്ചതും ഇന്നും നോവായി അവശേഷിക്കുന്നതുമായ ചില അമ്മ കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടാം. മലയാളത്തിലെ ഏറ്റവും മികച്ച ആന്തോളജി സിനിമകളിൽ ഒന്നായാണ് ഇന്നും കേരള കഫേ വിശേഷിപ്പിക്കപ്പെടുന്നത്. എവിടെയൊക്കെയോ നമ്മളിൽ പലരും കണ്ടതും അല്ലെങ്കിൽ കാണാത്തതുമായ ജീവിതങ്ങളും മനുഷ്യവികാരങ്ങളും അത്രത്തോളം നന്നായി തന്നെ കേരള കഫേയിൽ സംവിധായകൻ വരച്ചിടുന്നുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ചിരുന്ന സലീം കുമാറിന്റെ ചങ്ക് തകർക്കുന്ന പ്രകടനമായിരുന്നു സിനിമയിൽ ഏറ്റവും മികച്ചു നിന്നതിൽ ഒന്ന്. അൻവർ റഷീദ് വളരെ മനോഹരമായി അത് ഒപ്പിയെടുത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ് ബ്രിഡ്ജ് എന്ന കൊച്ചു ചിത്രത്തിൽ. സലീം കുമാറിന്റെ പ്രകടനം ആളുകളുടെ ഹൃദയം പൊള്ളിച്ചതിന് കാരണം ഒരുപക്ഷെ നടന്റെ അമ്മയായി എത്തിയ ശാന്താദേവിയുടെ റിയലിസ്റ്റിക് അഭിനയം കൊണ്ടുകൂടിയായിരുന്നു. പടത്തിന്റെ അവസാനം കരഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുകൾ തിയേറ്ററിൽ നിന്നും മടങ്ങിയത്. സലീം കുമാറിന്റെ മണികണ്ഠൻ എന്ന കഥാപാത്രം ശാന്താദേവി അവതരിപ്പിച്ച അമ്മയെ ഉപേക്ഷിച്ച് തിയേറ്ററിൽ നിന്നും ഇറങ്ങുന്ന ഒരു രംഗമുണ്ട്. മകൻ തിരിച്ചു വരുന്നതും പ്രതീക്ഷിച്ച് റെയിൽവേ സ്റ്റേഷനിൽ അനാഥയായി പൂച്ചക്കുട്ടിയുമായിരിക്കുന്ന അമ്മ. രണ്ടും പ്രേക്ഷകരുടെ കണ്ണു നനയിച്ചു. അതേസമയം മുതിർന്ന നടി ശാന്താദേവിയുടെ കരിയറിൽ സംഭവിച്ച മറ്റൊരു ഹൃദയസ്പർശിയായ കഥാപാത്രമായിരുന്നു നാടോടിക്കാറ്റിലെ മോഹൻലാലിന്റെ അമ്മ വേഷം. സിനിമയിൽ ഒരു സീനിൽ മാത്രമാണ് ദാസന്റെ അമ്മയായി ശാന്താദേവി എത്തുന്നത്. അസുഖം ബാധിച്ച കാലിൽ പ്ലാസ്റ്റിക് കവർ ചുറ്റി അലക്കിയ തുണിയുമായി വേച്ച് വേച്ച് നടന്നു വരുന്ന ദാസന്റെ അമ്മ. തന്റെ മകന്റെ വിജയങ്ങൾ കാണാൻ സാധിക്കാതെ പോയ അമ്മയായിരുന്നു ശാന്താദേവി. അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ ശേഷമുള്ള സീനിലെ മോഹൻലാലിന്റെ പ്രകടനം ഇന്നും സിനിമാ പ്രേമികൾക്ക് പ്രിയപ്പെട്ടതാണ്. എന്നാൽ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടുന്ന ചിത്രത്തിലെ ഗേളിയോളം തന്നെ ഹൃദയം കീഴടക്കിയ മറ്റൊരു കഥാപാത്രമായിരുന്നു പത്മിനി അവതരിപ്പിച്ച കുഞ്ഞുഞ്ഞമ്മ എന്ന അമ്മ കഥാപാത്രം. ഭർത്താവിന്റെയും ഏക മകളുടെയും മരണശേഷം ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന കുഞ്ഞുഞ്ഞമ്മയ്ക്ക് താൻ ജീവിക്കുന്നുവെന്ന തോന്നൽ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്നത് കൊച്ചുമകൾ ഗേളിയുടെ കടന്നുവരവോടെയായിരുന്നു. എന്നാൽ അവളെയും വൈകാതെ മരണം പിടികൂടുമെന്ന സത്യം കുഞ്ഞുഞ്ഞമ്മ തിരിച്ചറിയുന്നു. ഗേളിയെ തിരികെ കൊണ്ടുപോകുവാൻ മരുമകനെത്തുമ്പോൾ വീണ്ടും ആ വലിയ വീട്ടിൽ കുഞ്ഞുഞ്ഞമ്മ ഒറ്റയ്ക്കാവുകയാണ്. ഗേളിയേക്കാൾ ഒട്ടുമിക്ക പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടതും വേദനയായി മാറിയതും കുഞ്ഞുഞ്ഞമ്മ എന്ന കഥാപാത്രം തന്നെ. അതുപോലെ ഹൃദയസ്പർശിയായതും നോവായി മാറിയതുമായ രണ്ട് കഥാപാത്രങ്ങളാണ് മഴത്തുള്ളിക്കിലുക്കത്തിൽ ദിലീപിന്റെ വളർത്തമ്മമാരായി എത്തിയ അന്ന ടീച്ചറും ആലീസ് ടീച്ചറും.
വളർത്തു മകന് വേണ്ടി മരണമേറ്റുവാങ്ങിയ പോറ്റമ്മമാർ. അതേസമയം വെറും പത്ത് മിനിറ്റ് സമയത്തെ പ്രകടനം കൊണ്ട് പ്രേക്ഷകരെ കണ്ണീരണിയിച്ച മറ്റൊരു കഥാപാത്രമായിരുന്നു കന്മദത്തിൽ K P A C Lalitha അവതരിപ്പിച്ച യശോദാമ്മ. മകനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് തിരിച്ചറിയുമ്പോൾ മുതൽ ഒരമ്മയുടെ മുഴുവൻ വാത്സല്യവും കെ പി എ സി ലളിതയുടെ ശരീരഭാഷയിലും അതുകൂടാതെ മുഖഭാവത്തിലും കാണാമായിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഞെട്ടുന്നത് മകന് വർഷങ്ങൾക്ക് മുൻപ് പറ്റിയൊരു തെറ്റുകാരണം തളർന്നു പോയ ഭർത്താവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ലളിതയുടെ മുഖത്തും അതുപോലെ തന്നെ ശരീരത്തിലും വരുന്ന ഭാവമാറ്റങ്ങൾ കാണുമ്പോഴാണ്. തിരക്കഥാകൃത്ത് എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് ചുരുങ്ങിയ ഡയലോഗുകളിലൂടെയും ബോഡി ലാംഗ്വേജിലൂടെയും K P A C Lalitha മനോഹരമായി അവതരിപ്പിച്ചു. എന്തായാലും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത നിരവധി അമ്മ കഥാപാത്രങ്ങൾ തന്നെയാണ് സംവിധായകർ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്.